ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് അഗ്ലോണിമ കലാത്തി പ്ലാന്റ്സിൻ്റെ കുറച്ച് കോംബോ ഓഫറും അതുപോലെ തന്നെ കുറച്ച് വേറെ വേറെ വെറൈറ്റി പ്ലാന്റ്സും കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഈ ഒരു മഴക്കാലത്ത് കലാത്തി പ്ലാന്റ്സിന് വളരെ ഇഷ്ടപ്പെട്ട ഒരു ടൈം തന്നെയാണ്. കാരണം നന്നായിട്ട് പ്ലാന്റ് പിടിച്ച് കിട്ടും നമുക്ക് കലാത്തി പ്ലാന്റ്സ്. അപ്പം മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്, പ്ലാന്റ്സൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോയിൽ കാണുന്നുണ്ട്, ചെറുതായിട്ട് ഷീറ്റ് ഇട്ടിട്ടുണ്ട്, ഗ്രീൻ ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അതിൻ്റെ അടിയിൽ കൂടിയാണ് വെള്ളം വീണുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സൊക്കെ നന്നായിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ടൈമിൽ കലാത്തി പ്ലാന്റ്സ് വാങ്ങിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ തന്നെ പിടിച്ച് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ അലോക്കേഷ്യ പ്ലാന്റാണ്. ഇതുപോലെ നല്ല കളർ വരുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു കളറിലോട്ട് ഈ ഒരു പ്ലാന്റ് മാറും. നല്ല രസമുള്ള ഒരു വെറൈറ്റിയാണ്. ഫസ്റ്റ് ഒരു ബ്ലാക്ക് ഷെയ്ഡ് പോലെ ഇരിക്കും ലീഫിന്, പിന്നീടാണ് ഈ ഒരു കളറിലോട്ട് മാറുന്നത്. അപ്പം ഈ ഒരു സൈസ് പ്ലാന്റിന് 225 രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പം നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. അപ്പം നെക്സ്റ്റ് നമ്മുടെ ഒരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതൊരു വേരിഗേറ്റഡ് വെറൈറ്റിയാണ്. ഇപ്പോൾ ഈ പുതിയ ലീഫിന് നന്നായിട്ട് വേരിഗേഷൻ വന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിനൊക്കെ തന്നെ അത്യാവശ്യം നല്ല റേറ്റുള്ള വെറൈറ്റിയാണ്. നല്ല ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന പ്ലാന്റ് കൂടിയാണ്. കാരണം ഈ ഒരു പ്ലാന്റിന് ലീഫിന് നല്ല വലിപ്പം വെക്കുന്നൊരു വെറൈറ്റിയാണ്. നല്ല നല്ല ശരിക്കും നല്ല വലിപ്പം വെക്കുന്നൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്, നമ്മുടെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത് 125 ആണ്. 125 രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഇന്നത്തെ ഓഫർ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി അലോക്കേഷ്യയിലെ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇത് പഴയ വെറൈറ്റിയാണ്. കാരണം മിക്കവരുടെ കയ്യിലും ഇപ്പോൾ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും. ഇറങ്ങിയ സമയത്ത് നല്ല ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോഴും കൂടുതലും കസ്റ്റമേഴ്സ് അന്വേഷിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ആ ഒരു പ്ലാന്റിന് 160 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇത് കലാത്തിയുടെ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഇതിന് കുറച്ച് റേറ്റുള്ള പ്ലാന്റാണ്. കാരണം ഇതങ്ങനെ നമുക്ക് എപ്പോഴും കിട്ടാറില്ല, കുറച്ച് റെയറായിട്ട് നിൽക്കുന്ന പ്ലാന്റാണ്. ഇതിപ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ് വരുന്നത്. ഇതുപോലെ ഡബിൾ ഷൂട്ടായിട്ട് വന്ന് നിൽക്കുന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റിന് 225 രൂപയാണ് റേറ്റ് വരുന്നത്. കുറച്ച് റെയർ പ്ലാന്റാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചുതരാം. നെക്സ്റ്റ് ആണ് നമ്മുടെ അഗ്ലോണിമയുടെ കോംബോ വരുന്നത്. അപ്പോൾ അഗ്ലോണിമയുടെ നമ്മുടെ എപ്പോഴും നമ്മൾ കോംബോ ചെയ്യുമ്പോൾ പെട്ടെന്ന് സോൾഡ് ഔട്ടായി പോകാറുണ്ട്. അപ്പോൾ ഇതും നല്ലൊരു വെറൈറ്റി കോംബോ ആണ്. എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. എല്ലാ പ്ലാന്റ്സും കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. പിങ്ക് കാൻഡി എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡും അതുപോലെ തന്നെ ഔട്ട്ലൈനായിട്ടൊരു റെഡ് ഷെയ്ഡും വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. മീഡിയം സൈസിനൊക്കെ തന്നെ നല്ല റേറ്റ് ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ റെഡ് പനാമ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. റെഡ് പനാമക്കും നല്ല റേറ്റ് ഉണ്ട്. ഇതിൻ്റെ ഈ ഒരു സൈസ് ചെറിയ പ്ലാന്റ്സ് ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ്സ് ആകുമ്പോൾ നമുക്ക് അതുപോലെ തന്നെ കുറച്ച് കോംബോ ആയിട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മളങ്ങനെ റേറ്റ് കുറച്ചിട്ട് കോംബോയിൽ കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും കൊടുക്കുന്നത്. നല്ല നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഈ സെൻട്രിൽ കൂടി നല്ല ഡാർക്ക് റെഡ് ഷെയ്ഡ് വന്ന് നല്ല കളർ വന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി നമ്മുടെ ഒരു വൈറ്റും ഗ്രീനും വരുന്ന ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരുന്നതും നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു കോംബോ നമുക്ക് അധികം കോംബോ നമ്മുടെ കയ്യിൽ സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഒരു മൂന്ന് സെറ്റൊക്കെ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും. ഇത് വലിയ പ്ലാന്റ് അല്ല, ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും. അതാണ് വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്ന് ഞാൻ പറയുന്നത്. കാരണം വീഡിയോയിൽ നമ്മൾ സൈസും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നെക്സ്റ്റ് വരുന്ന വെറൈറ്റി ഈ ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ സെൻട്രിൽ കൂടി ഒരു പീച്ച് ഷെയ്ഡാണ് വരുന്നത്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. ചിലത് ഒരു ചെറിയൊരു റെഡ് ഷെയ്ഡും കൂടി വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കും. അപ്പോൾ ഇതൊക്കെ ചെറിയ പ്ലാന്റ്സ് ആണെങ്കിലും ഇത് മീഡിയം സൈസ് പ്ലാന്റിനൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു സീഡ്ലിംഗ് പ്ലാന്റ് ആണ്. നല്ലൊരു ഹാർട്ട് ഷേപ്പ് വരുന്ന ഒരു പിങ്ക് വെറൈറ്റിയാണ്. ഇത് മെച്യൂർഡ് ആവുന്ന പ്ലാന്റ്സിന് നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മളിത് സീഡ്ലിംഗ് പ്ലാന്റ് ആണ് കൊടുക്കുന്നത്. സീഡ്ലിംഗ് സൈസ് പ്ലാന്റ് ആയിരിക്കും. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നമ്പർ ഞാൻ കൊടുത്തേക്കാം. നമ്മുടെ പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അക്കൗണ്ട് ട്രാൻസാക്ഷനുമാണ്. അതുപോലെ തന്നെ നമ്മൾ കൊറിയർ അയക്കുന്നത് DTDC വഴിയായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വെറൈറ്റി ഏതാണെന്ന് നോക്കാം. നെക്സ്റ്റ് വെറൈറ്റി ഒരു സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റാണ്. സൂപ്പർ വൈറ്റ് നല്ല വൈറ്റ് ഷെയ്ഡ് വന്ന് തുടങ്ങിയ പ്ലാന്റ് തന്നെയാണ്. ഇത് സീഡ്ലിംഗ് പ്ലാന്റ് തന്നെയാണ്. ഇതുപോലെ പ്യുവർ വൈറ്റ് ഷെയ്ഡിലോട്ട് മാറും പ്ലാന്റ് മെച്യൂർഡ് ആവും തോറും. നല്ലൊരു വെറൈറ്റി അഗ്ലോണിമ തന്നെയാണിത്. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു പ്ലാന്റിനൊക്കെ തന്നെ നമ്മൾ 200 റേറ്റൊക്കെ കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് ഈ ഒരു കോംബോയിലാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. റൈസ് ലീഫ് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. അഗ്ലോണിമ പ്ലാന്റ്സിൽ കൂടുതലും റൈസ് മറ്റേ നാരോ ലീഫ് അഗ്ലോണിമ കുറവാണ്. പക്ഷേ ചില അഗ്ലോണിമ മാത്രമേ നാരോ ആയിട്ട് വരുന്നുള്ളൂ. പക്ഷേ അതും നല്ല വെറൈറ്റിയാണ് കാണാനായിട്ട്. ബുഷായിട്ട് നിൽക്കുമ്പോൾ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ് അഗ്ലോണിമ നാരോ ലീഫ്. ഇത് റൈസ് ലീഫ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള വെറൈറ്റിയാണ്. ഒരു സ്റ്റെമ്മൊക്കെ നല്ല വൈറ്റ് സ്റ്റെമ്മാണ്. ആ ഒരു പ്ലാന്റ് കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ പോലും നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും പ്ലാന്റ്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് അറോറ എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ളൊരു വേരിഗേറ്റഡ് പോലെ നല്ല രസമുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നല്ല കളർ കയറി വന്നൊരു പ്ലാന്റാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡ് നല്ല നല്ല രസമായിട്ട് വന്ന് നിൽക്കുന്നൊരു വെറൈറ്റിയാണ്.
ഇതും പെട്ടെന്ന് തന്നെ ഷൂട്ട്സ് വരികയും ചെയ്യും, നല്ല ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും പ്ലാന്റ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. പ്ലാന്റിൻ്റെ കളറ് കണ്ടാൽ തന്നെ നമുക്കറിയാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റ് നമ്മുടെ അടുത്ത് ഇപ്പോൾ അവൈലബിൾ അല്ല. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു വെറൈറ്റിയാണ്. ഇത് നമ്മുടെ സ്റ്റാർ ഡസ്റ്റിൻ്റെ നല്ല കളർ കയറി വന്ന പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റ് നമ്മൾ മൂന്നെണ്ണം മാറ്റി വെച്ചിട്ടുണ്ട്, നല്ല കളറുള്ള പ്ലാന്റ്സ് നോക്കി. കാരണം ചെറിയ പ്ലാന്റാണിത്, അധികം വലിയ പ്ലാന്റ് അല്ല. കൂടുതലും വലിയ പ്ലാന്റ്സ് നമ്മൾ സെയിൽ ചെയ്തു. അതിൽ നിന്ന് ഒരു മീഡിയം സൈസ് പ്ലാന്റ് നമ്മൾ മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ ഒരു കോംബോയിൽ കൊടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു സൈസ് പ്ലാന്റ് ആയിരിക്കുള്ളൂ. അപ്പോൾ ഇതിന് കുറച്ച് കളർ നന്നായിട്ട് വന്ന പ്ലാന്റാണ്. ഈ ഒരു സൈസ് പ്ലാന്റ് നമ്മൾ നല്ല റേറ്റ് കൊടുത്ത് വാങ്ങിക്കേണ്ടി വരും. കാരണം ഒരു 300 ഒക്കെ റേറ്റ് വരും ഈ ഒരു ഇത്രയും കളർ വന്ന പ്ലാന്റ്സിന്. അപ്പോൾ നമ്മൾ ഇതൊരു കോംബോയിൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലാസ്റ്റ് അഗ്ലോണിമ പ്ലാന്റ്സ് കോംബോയിൽ വരുന്നത്. സോറി, ഇനി ഒരു പ്ലാന്റ് കൂടിയുണ്ട് നമുക്ക് കാണാനായിട്ട്. നെക്സ്റ്റ് വരുന്നത് പിങ്ക് ഡാൽമേഷൻ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതും അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതും ഈ ഒരു സൈസ് ചെറിയ സൈസ് പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഇതുപോലെ ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ഡോട്ട്സ് ആണ് വരുന്നത്. ഈ ഡോട്ട്സ് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നമ്മുടെ സാധാരണ അഗ്ലോണിമയ്ക്ക് കാണുന്ന പിങ്കല്ല, നല്ലൊരു വെറൈറ്റി ഒരു പിങ്ക് ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. ഈ ഒരു ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ പിങ്ക് ഷെയ്ഡ് വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ എല്ലാ പ്ലാന്റ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത് ഇത്രയും പ്ലാന്റ്സാണ് നമ്മൾ കോംബോയിൽ കൊടുക്കുന്നത്. നമ്മുടെ അടുത്ത് അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല, ഞാൻ എടുത്ത് പറയാണ്. അപ്പോൾ ഇത്തരം പ്ലാന്റ്സിന് കോംബോ റേറ്റ് വരുന്നത് 950 ആണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ കലാത്തി പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ്. അപ്പോൾ കലാത്തി പ്ലാന്റ്സിൽ ഫസ്റ്റ് പ്ലാന്റ് വന്നിട്ട് ഈ ഒരു വെറൈറ്റിയാണ്. ഗ്രീൻ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. ഇതിപ്പോൾ ഡബിൾ ഷൂട്ട് പ്ലാന്റാണ്. നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് ഓർഡർ ചെയ്യണവർക്ക് വലിയ പ്ലാന്റ് ഡബിൾ ഷൂട്ട് നോക്കി കൊടുത്തു പോകും. അല്ലാത്തത് ഈ ഒരു സൈസൊക്കെ തന്നെയായിരിക്കും പ്ലാന്റ്, എന്നാലും ഡബിൾ ഷൂട്ട് ആയിരിക്കില്ല. അപ്പോൾ നമ്മൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണവർക്ക് ഇതുപോലത്തെ ഡബിൾ ഷൂട്ട് ഉള്ളതൊക്കെ നമ്മൾ കൊടുത്ത് കൊടുത്ത് പോകും. അപ്പോൾ ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ കൊടുക്കുന്നത്. നെക്സ്റ്റ് വെറൈറ്റി പീക്കോക്കിൻ്റെ പ്ലാന്റാണ്. ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ ബാക്കിലെ ഷെയ്ഡും കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കുറച്ച് ഹൈറ്റ് വെച്ചിട്ടാണ് പ്ലാന്റ് വരുന്നത്. അപ്പോൾ ഈ ഹൈറ്റിൽ നിൽക്കുമ്പോൾ നമ്മൾ ദൂരെ നിന്ന് നോക്കിയാലും ഈ ബാക്കിൽ ഷെയ്ഡ് കാണാനായിട്ടും നല്ല രസമാണ്. ഇതുപോലെ ഹൈറ്റ് വന്നിട്ടാണ് പ്ലാന്റ് നിൽക്കുന്നത്. ഇതും പെട്ടെന്ന് ബുഷായിട്ട് തന്നെ വളരുകയും ചെയ്യും. നിറയെ ഷൂട്ട്സ് വരുന്നൊരു വെറൈറ്റിയാണ്. അങ്ങനെ പെട്ടെന്ന് വെയിലൊന്നും ചെറുതായിട്ടൊന്നും കൊണ്ടാലൊന്നും വലിയ പ്രശ്നമൊന്നും ഇല്ലാത്തൊരു പ്ലാന്റാണ്. നമ്മളിത് കുറച്ച് വെയിലത്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്ലാന്റ്സിന് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ചില വെറൈറ്റീസ് പെട്ടെന്ന് കരിഞ്ഞു പോകും കലാത്തി, പക്ഷേ ഇതിനങ്ങനത്തെ പ്രോബ്ലങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നെക്സ്റ്റ് വെറൈറ്റി ഈ ഒരു പ്ലാന്റാണ്. ഇതുപോലെ ഡാർക്ക് ഗ്രീൻ, അതുപോലെ തന്നെ ഒരു വൈറ്റ്, ഒരു ചെറിയൊരു പിങ്ക് ഷെയ്ഡും വരുന്നുണ്ട്. പിന്നെ ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡും കൂടി വരുന്നുണ്ട്. ഇത്രയും ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സൈസൊക്കെ ആയിരിക്കും ഈ ഒരു പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നമ്മൾ സിംഗിളായിട്ട് 150 ഒക്കെ കൊടുത്ത് വാങ്ങിക്കുന്ന പ്ലാന്റ് നമ്മൾ ചെറിയ റേറ്റിനാണ് കോംബോയിൽ ഇടുന്നത്. അപ്പോൾ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും ലാഭം തന്നെയാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തരാം. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് നമ്മൾ 150 ആ ഒരു റേറ്റിനൊക്കെ കൊടുക്കുന്ന സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ ഈ ഒരു കോംബോയിൽ ആഡ് ചെയ്തിരിക്കുന്നത്. ഇതുപോലെ ഇത്രയും ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ലൈറ്റ് ഗ്രീൻ, ഡാർക്ക് ഗ്രീൻ, ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നുണ്ട്, വൈറ്റ് ഷെയ്ഡ് വരുന്നുണ്ട്. ഇത്രയും ഷെയ്ഡ് ഒരുമിച്ച് വരുന്നൊരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് വെറൈറ്റി ഒരു ഡാർക്ക് ഗ്രീനിൽ പിങ്ക് ഷെയ്ഡ് മാത്രം വരുന്നൊരു വെറൈറ്റിയാണ്. അതും ആ ഒരു ബ്ലാക്ക് കൂടിയൊരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ഇതുപോലത്തെ രണ്ട് ലീഫുള്ള പ്ലാന്റ്സൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു പ്ലാന്റ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് കുറച്ച് ബുഷായിട്ട് നിർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. ഒരു സിൽവറും ഒരു ഗ്രീൻ ഷെയ്ഡും പിന്നെ ഒരു സ്റ്റെമ്മിന് നല്ലൊരു മെറൂൺ പോലത്തെ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ ലീഫിൻ്റെ ബാക്കിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഇത് അത്യാവശ്യം പെട്ടെന്ന് തന്നെ ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും. നന്നായിട്ട് നമുക്ക് നിർത്താൻ പറ്റിയൊരു വെറൈറ്റിയാണ്. നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ വെറൈറ്റിയാണ്. കാരണം പെട്ടെന്ന് തന്നെ ബുഷായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് റാറ്റിൽ സ്നേക്ക് എന്ന് പറഞ്ഞ പ്ലാന്റാണ്. കുറച്ച് നാരോ ആയിട്ടുള്ളൊരു കലാത്തി പ്ലാന്റാണ്. അതും നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. ലൈറ്റ് ഗ്രീനിൽ ഇതുപോലെ ഡാർക്ക് ഒരു ഗ്രീൻ ഷെയ്ഡ് ഇങ്ങനെ ഒരു ഡോട്ട്സ് പോലെ വരുന്നുണ്ട്. ബാക്കിൽ മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ് ആയിരിക്കും നമ്മൾ ഈ ഒരു കലാത്തി പ്ലാന്റ് കൊടുക്കുന്നത്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് പെട്ടെന്ന് തന്നെ ബുഷായിട്ട് നിൽക്കുകയും ചെയ്യും പ്ലാന്റ്. ഇങ്ങനെ കൂടുതൽ ഷൂട്ട്സ് വന്ന് നിൽക്കുമ്പോൾ ഈ ഒരു പ്ലാന്റിന് നല്ല ഭംഗിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു വെറൈറ്റിയാണ്. ഡാർക്ക് ഗ്രീനിൽ ഇതുപോലെ ഒരു സിൽവർ ഷെയ്ഡ് വരുന്നൊരു വെറൈറ്റിയാണ്. ഈ ഒരു സൈസ് പ്ലാന്റൊക്കെ ആയിരിക്കും നമ്മൾ ഈ ഒരു വെറൈറ്റി കൊടുക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സൊക്കെ നമ്മൾ സിംഗിളായിട്ടൊക്കെ 100 ആ ഒരു റേറ്റിനൊക്കെയാണ് കൊടുക്കുന്നത്, ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റ്സൊക്കെ. അപ്പം നമ്മൾ കോംബോയിൽ അത്രയും റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ കൊറിയർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എന്നെ ഇൻഫോം ചെയ്യാൻ മറക്കരുത്. കാരണം നമ്മൾക്ക് അത് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ കയ്യിലെത്തിക്കണം. അതുകൊണ്ട് എനിക്ക് DTDCയിലൊക്കെ വിളിച്ച് അത് ഡീൽ ചെയ്യണം. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കൊറിയർ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്നെ അറിയിക്കുക. നെക്സ്റ്റ് വരുന്ന പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്. റോസി പിക്റ്റ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതുപോലെ സിൽവറും ഒരു ഗ്രീൻ ഷെയ്ഡും വരുന്നുണ്ട്. പിന്നെ സെൻറ്ററിൽ കൂടി ഒരു പിങ്ക് ഷെയ്ഡ് ഇങ്ങനെ വരും. അങ്ങനത്തെ ഒരു വെറൈറ്റിയാണിത്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് തന്നെയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതൊക്കെ നമ്മൾ ഈ ഒരു സൈസ് പ്ലാന്റ് തന്നെയായിരിക്കും കൊടുക്കുന്നത്.
അപ്പോൾ ഇത്രയും പ്ലാന്റ്സാണ് നമ്മുടെ കോംബോയിൽ വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയാണ് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും പ്ലാന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ കോംബോ റേറ്റും കൂടി പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവർക്കും അതിൻ്റെ കോംബോ റേറ്റ് അറിയാൻ വേണ്ടി കാത്തിരിക്കുകയായിരിക്കും. 700 മാത്രമാണ് ഇത്രയും പ്ലാന്റ്സിന് റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്ര നേരം വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും thank you.